ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to NiharaS tasty kitchen. നമ്മളിന്ന് വന്നിരിക്കുന്നത് ടേസ്റ്റ് ആയിട്ടുള്ള റവ കൊണ്ട് അടിപൊളി അപ്പമായിട്ടാണ്. വളരെ സിമ്പിളായിട്ടാണ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിള്ളേർക്കൊക്കെ ചെയ്ത് കൊടുത്ത് നല്ല ഇഷ്ടപ്പെടും. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് എങ്ങനെ ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഏത് കപ്പിലാണ് നമ്മൾ ഫസ്റ്റ് റവ എടുക്കണോ അതേ കപ്പിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു ജാറിലേക്ക് ഒരു കപ്പ് റവ എടുത്ത് അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇത് വെച്ച് കഴിഞ്ഞ ശേഷം അടിച്ചെടുത്താൽ മതി. ഇതിൽ പാലിൽ വെള്ളം ചേർക്കാത്ത പാലാണ്, തിളപ്പിക്കാത്ത പാൽ തന്നെ, പാക്കറ്റ് പാലാണ്. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂണും കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇത് നമുക്ക് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ റവയും പാലും ഒഴിക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ടുണ്ടാവും. ഈ ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ അതേ സെയിം കപ്പിൽ തന്നെ 1/4 കപ്പ് മൈദ, നിങ്ങൾക്ക് മൈദീന് പകരം ഗോതമ്പ് പൊടിയാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതേ കപ്പിൽ തന്നെ അര കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത്, ഏത് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, പുട്ടുപൊടിയോ അപ്പത്തിൻ്റെ പൊടി ഏതാണെങ്കിലും കുഴപ്പമില്ല, അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അതേ സെയിം കപ്പിൽ തന്നെ അര കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഈ മധുരം കറക്റ്റായിരിക്കും, കൂട്ടും വേണ്ട കുറയ്ക്കുകയും വേണ്ട. അപ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഇതേ സെയിം കപ്പിൽ തന്നെ 3/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതും വെള്ളം ചേർക്കാത്ത പാൽ തന്നെ, ഇതിൽ വെള്ളമേ ചേർക്കാൻ പാടില്ല, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായി നമുക്ക് അടിച്ചെടുത്താൽ മതി. നമ്മൾ ഒരു പ്രാവശ്യം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കറക്റ്റായിരിക്കും 1.75 കപ്പ് പാലെടുത്താണെങ്കിൽ. അപ്പോൾ ഇനി നമുക്ക് പാലും ചേർത്തണ്ട വെള്ളം ചേർത്തണ്ട, അത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലായിരിക്കണം, കൂടുതലും കട്ടിയും വേണ്ട, കൂടുതൽ വെള്ളം പോലെയും വേണ്ട. അപ്പം തന്നെ എടുത്ത് നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങും നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി കുറച്ച് തേങ്ങ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് അത് ഇതുപോലെ നെയ്യിൽ വറുത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിനെ പൊരിച്ചെടുക്കാം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, അപ്പം തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല സ്മൂത്തായിരിക്കും. റവ അപ്പം പറയുമ്പോൾ കുറച്ച് ഡ്രൈ ആയിരിക്കുമ്പോൾ തോന്നും, അതുപോലെ ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിരിക്കും. നമ്മൾ അരിപ്പൊടി മൈദപ്പൊടിയൊക്കെ ഇട്ടാറുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം സിമ്മിലാക്കി വെച്ചിട്ട് പിന്നെ പൊരിച്ചെടുത്താൽ മതി. ലോ ഫ്ലെയിമിലേ വെച്ച് നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടും, അകത്ത് വെന്തും കിട്ടും. ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും, കളർ മാത്രമേ കിട്ടുള്ളൂ, അകത്ത് വേകില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. വലിയ അപ്പമുണ്ട്, ചെറിയ ചെറിയ അപ്പത്തെ പോലെ അരക്കരണ്ടി ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് അതിലുള്ള ഓയിൽ ഇങ്ങനെ എടുത്തെടുത്ത് ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ ഒരേ ചട്ടിയിൽ തന്നെ 2-3 ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ട് ഒഴിക്കുമ്പോൾ അതേപോലെ തന്നെ ഒഴിച്ച ശേഷം കുറച്ച് ഓയിൽ അങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കാം. അത് തന്നെ തന്നെ മുകളിലേക്ക് പൊങ്ങി വന്നോളൂ, അടിയിലൊന്നും പിടിക്കില്ല. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത അപ്പം തിരിച്ചിടുമ്പോഴേക്കും ഇത് അടിഭാഗം വെന്തിട്ടുണ്ടാകും. ഇത് അതേപോലെ തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് പൊരിച്ചെടുത്താൽ മതി. രണ്ട് സൈഡാക്കിയ ശേഷം ഇനി അതേപോലെ നമുക്ക് അരക്കരണ്ടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ സ്റ്റൗ സ്ലിമ്മിൽ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ അതുപോലെ നമുക്ക് പൊരിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും. അടിഭാഗം നന്നായിട്ട് ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടാവും. ചെറിയ ചെറിയ അപ്പം ചുടുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. നമുക്ക് ഒരേ പാത്രത്തിൽ തന്നെ 2-3 ചുട്ടെടുക്കാം. ഇതേപോലെ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ അപ്പം നമുക്ക് 2-3 ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാലും കേട് വരില്ല. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന അപ്പം തന്നെ വളരെ സ്മൂത്തായിരിക്കും. പൊരിച്ചെടുക്കുമ്പോൾ ഡ്രൈ ഉള്ള പോലെ തോന്നും. ഇത് കുറച്ച് ചൂടായ ശേഷം നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കും. പാൽ മാത്രം ചേർത്തിയാൽ മതി, വെള്ളമേ ചേർത്തണ്ട. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഒരു ഗുലാബ് ജാമുൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഏലക്കയൊക്കെ ഇട്ടാറുണ്ട്. ഇപ്പോൾ തേങ്ങയും കൂടി ഇടുമ്പോൾ ഇത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം പൊരിച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരെണ്ണം നമുക്ക് ഒഴിക്കുമ്പോഴേക്കും ഒരെണ്ണം വെന്തിട്ടുണ്ടാവും. അതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം നമുക്കിത് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കപ്പ് റവയും മൈദയും അരിപ്പൊടിയൊക്കെ ഇട്ടപ്പോൾ ഇത്രയും അപ്പം നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ അതെ, തൊടുമ്പോൾ തന്നെ നല്ല സ്മൂത്താണിത്. അകത്ത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ ഉണ്ട്. നമ്മളിട്ട അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് കൊടുക്കാനും മറക്കല്ലേ. ഇൻഷാല്ലാ ഇനി അടുത്ത പുതിയ വീഡിയോയുമായി വരാം. Thanks for watching.